Hello, Devus family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണ് വിശേഷം? എല്ലാവരുടെയും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളും സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ, സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതെവിടെയാണെന്നുള്ളത് പ്രത്യേകം നിങ്ങളോട് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കാലിക്കറ്റിലാണ് കേട്ടോ. നമ്മുടെ വയനാട് ചുരമൊക്കെ താണ്ടി നമ്മളിത് കാലിക്കറ്റ് വന്നിരിക്കുന്നത് എന്തിനാണെന്നല്ലേ, നമ്മുടെ WCC influencers കൂട്ടായ്മയിൽ ഒരു അംഗമായിട്ട് ഞാനും എത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മുടെ ദേവമോളും നന്ദുമോളും ചേട്ടായിയും എല്ലാവരും അടിച്ച് പൊളിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ അക്ഷയാണ് ആൾ, നമ്മുടെ കപ്പിൾസ് MP. പിന്നെ നമ്മുടെ റിനു, എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ് നമ്മുടെ റിനു ഉണ്ടായിരുന്നു. അറിയപ്പെടുന്ന ഒരുപാട് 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 യൂട്യൂബേഴ്സ് ഇൻഫ്ലുവൻസേഴ്സിനെ കാണാൻ ഒരു ഭാഗ്യമുണ്ടായി. അത് ഞാൻ എന്താ പറയുക, സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. ഇതാ ഈ കോപ്രായമൊക്കെ ഞങ്ങൾ അവിടെ നിന്നിട്ടൊരു റീലൊക്കെ എടുത്തതാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവരെയും ഒന്ന് നേരി കാണുക. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ റീലെടുത്തിടുക, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് എടുത്തിടുക, അതിലൊതുങ്ങി കൂടുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ നമുക്കിങ്ങനൊരു അവസരം കിട്ടുകയും ഇങ്ങനൊരു അവസരത്തിന് നമ്മുടെ എന്താ പറയുക WCC V ക്രിയേഷൻസിൻ്റെ പിന്നെ ആൾക്കാർ നമ്മളെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത് അവരാണ്. ഒപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിങ്ങളിൽ ഓരോരുത്തരുമാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഇല്ലായിരുന്നു, എന്നെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നിവിടെ എത്തൂലായിരുന്നു. നെഗറ്റീവ് അടിച്ചവരോടും, നിങ്ങളുടെ നെഗറ്റീവ് കൊണ്ടാണ്, നിങ്ങൾ നെഗറ്റീവ് അടിക്കുമ്പോൾ എനിക്കത് പോസിറ്റീവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവുകാരോടാണ് കേട്ടോ. നെഗറ്റീവ് അടിക്കുമ്പോൾ നമുക്കെന്താണെന്നറിയോ, വീണ്ടും വീണ്ടും ഉയരണം എന്നുള്ള ഒറ്റ ചിന്തയിലായിരിക്കും ഏതൊരു മനുഷ്യനും മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ നമ്മളെ ഒരുപാട് പേര് എന്താ പറയുക, നീ ഇതും കൊണ്ട് എവിടെ എത്താനാ, എങ്ങനെ എത്താനാ, ഇതും കൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തളർത്തിയ മനുഷ്യരുണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ ജിജോ ബ്രോയാണ്, J4 tech. ആളൊരു കുഞ്ഞാവേനേയും കൊണ്ടൊക്കെ വന്നതായിരുന്നു. അപ്പം ആളോടൊക്കെ സംസാരിച്ചു. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ട് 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 പരിചയമുള്ള ഒരുപാട് മുഖങ്ങളെ നേരിട്ട് കാണാൻ പറ്റി. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്നെ ആർക്കും അറിയത്തുണ്ടാവില്ല, ഞാനൊരു മൂലയ്ക്ക് ഞാൻ എങ്ങനെയാണ് പോവുക, ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സല്ലേ, അങ്ങനെയൊക്കെയായിരുന്നു ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അവിടെ വേറെ ലെവലായിരുന്നു. വേറെ ഇത് നമ്മുടെ ബാൻഡ് വെച്ച ഉള്ളിലേക്ക് കയറി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാഡ്ജ് കയ്യിൽ കെട്ടണമായിരുന്നു കേട്ടോ. നമുക്ക് QR കോഡും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. ആ QR കോഡിൽ ഇത്ര പേര് കയറുന്നത് അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വന്ന ആ ടൈം മുതൽ നമ്മുടെ സ്നാസുവിൻ്റെ ആൾക്കാർ തന്ന ആ ഒരു welcome drink, പിന്നെ കോഫി, അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ആ ഒരു പലഹാരങ്ങൾ, നമുക്കത് പറഞ്ഞാൽ അതിൻ്റെ ഒരു രുചി നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതുപോലത്തെ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടമ്മമാരൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സ്നാസുവിൻ്റെ നല്ല നല്ല പിന്നെ സ്നാക്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യം പ്രത്യേകം പറയാനുള്ളതെന്താ വെച്ചാൽ, നമുക്ക് ഈ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുകയെന്നറിയില്ലേ, ചെന്ന അന്നേരം ആ നിമിത്തം നമ്മളൊരു കല്യാണത്തിന് പോയാൽ തന്നെയും നമുക്കുണ്ടാകുന്ന എന്താ, ആ രാവിലത്തെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഒന്ന് തരും, ആ ഒരു ലെവലല്ലേ. പക്ഷേ ഇതങ്ങനെയായിരുന്നില്ല. നമ്മൾ ചെന്ന് കയറുമ്പോഴുള്ള welcome drink മുതൽ നമ്മൾ പോരാൻ നേരത്തുള്ള കോഫി വരെയുള്ളത് അവർ പക്കയായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ കാര്യം എടുത്തു പറയാനുള്ളത്, പല തരത്തിലുള്ള പിന്നെ എന്ന് വെച്ചാൽ ബിരിയാണി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വെജിറ്റബിളായിട്ടുള്ള അതുണ്ടായിരുന്നു. നമുക്ക് എന്താണോ വേണ്ടത് അത് നമുക്ക് കഴിക്കാം, അതും അൺലിമിറ്റഡ്, എത്ര വേണേലും കഴിക്കാമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അതും നല്ല ഹാപ്പിയായിട്ട് നമുക്ക് എന്താ പറയുക വിളമ്പി തന്ന് അത്രയും സന്തോഷിപ്പിച്ച് വിട്ടൊരു പരിപാടിയായിരുന്നു. പിന്നെ പരിപാടീൻ്റെ സ്പോൺസേഴ്സിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും ആൾക്കാരെ, ഇത്രയും യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇങ്ങനെയൊരു ഗ്രാൻഡ് പരിപാടി വെച്ച അവർക്കൊരു ബിഗ് സല്യൂട്ട് കേട്ടോ. നമ്മുടെ സ്പോൺസേഴ്സായ പിന്നെ Dad media ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ SNAZO ഉണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ IITS ആണ് ഫ്രണ്ടിൽ. അപ്പം അതുപോലെ എല്ലാവരും നമുക്ക് സ്പോൺസറായിട്ട് നിൽക്കുന്ന എല്ലാവരും അത്ര കണ്ട് എന്താ പറയുക, ഇങ്ങനെയൊരു ഗ്രാൻഡ് പരിപാടി വെച്ച് നമ്മളെയൊക്കെ ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരെയും ഒരുപോലെ എന്ന് പറഞ്ഞാൽ മില്യൺ അടിച്ച യൂട്യൂബേഴ്സ് ഉണ്ട് ഇതിൽ, അതുപോലെ തന്നെ 5000 ഉള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, അത്രയുമുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ വരെയുണ്ട്. പക്ഷേ അവിടെ ഒരു വേർതിരിവോ അത്രയല്ലേ ഉള്ളൂ ഇത്രയല്ലേ ഉള്ളൂ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാവരെയും ഒരുപോലെയായിരുന്നു അവർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമുക്ക് പിന്നെ ഇന്ന് എന്താ വെച്ചാൽ ഇത്രയും സബ് കുറഞ്ഞവർക്ക് ഇന്നത്, അല്ലെങ്കിൽ സബ് കൂടിയവർക്ക് പിന്നെ പെട്ടെന്ന് കൊടുക്കുന്ന അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവാർഡൊക്കെ എങ്ങനെയാണോ നല്ല ലെവലിൽ അടിപൊളിയായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി, ഒരു ഫങ്ഷൻ നടക്കുന്നിടത്തേക്ക് കയറി, ദാ ഈ ചേച്ചി നമുക്ക് നല്ല കറക്റ്റായിട്ട് നമ്മൾ ഇരിക്കേണ്ട സീറ്റും കാര്യങ്ങളും നമുക്ക് മാത്രം, എന്താ വെച്ചാൽ കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന ആൾക്ക് മാത്രം നമുക്കതിൻ്റെ ഉള്ളിലോട്ട് കയറാമായിരുന്നു. ബാക്കിയുള്ള ആൾക്കാർ, കൂടെ വന്ന ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന പുറകിലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി നമ്മുടെ ദീപുവും നന്ദുവൊക്കെ പുറകിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നീട് എല്ലാവരും എന്താ പറയുക, ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കുറച്ച് മുന്നോട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റീനു തൊട്ട് പുറകിലായിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ എനിക്ക് എടുത്ത് പറയാനുള്ള ആൾക്കാരാണ് നമ്മുടെ സജന, സജന ക്രിയേഷൻ. എന്നെ എല്ലാ കാര്യത്തിനും കോണ്ടാക്ട് ചെയ്തതും കാര്യങ്ങളും എല്ലാം നമുക്ക് മിനിറ്റിന് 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 നമ്മൾ എന്ത് കാര്യത്തിനും നിങ്ങളങ്ങനെ ചെയ്തു, നിങ്ങൾ വീഡിയോ ചെയ്തു, എല്ലാ കാര്യത്തിനും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത് നമ്മുടെ സജന. എല്ലാ കാര്യത്തിനും എന്നോട് നല്ല ഇതിൽ നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ബുള്ളറ്റ് മാനിക്ക, ജുനൈസ്ക, എല്ലാവരോടും എന്നെ ഈ ഒരു എന്താ പറയുക, ഞങ്ങളെ ഈ ഒരു ഫങ്ഷന് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് മനസ്സിൽ തട്ടി thanks പറയുകയാണ്. കാരണം ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഇങ്ങനെയൊരു ഫങ്ഷന് പങ്കെടുക്കാൻ പറ്റുമെന്ന്. നെഗറ്റീവുകൾ, ഒരുപാട് നെഗറ്റീവുകളിൽ കൊണ്ട് നമ്മളൊക്കെ എന്താ പറയുക, നീ ഒരു ചാനൽ തുടങ്ങിയാൽ എവിടം വരെ പോകും, എങ്ങനെ പോകും എന്ന് പറയുന്നവരോട് നമുക്ക് കാണിച്ചു കൊടുക്കുന്നത്, ഞങ്ങൾ ഇവിടം വരെയൊക്കെ എത്തി എന്നെങ്കിലും പറഞ്ഞു കൊടുക്കാൻ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷമാണ് കേട്ടോ. എന്തായാലും മനസ്സിൽ ആഗ്രഹിച്ച ഒരുപാട് പേരെ എനിക്ക് കാണാൻ പറ്റി, ഒരുപാട് പേരുമായിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റി. അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സിനിമയുടെ ലോഞ്ചിങ് ഇവിടെ തന്നെയായിരുന്നു. അപ്പം അതൊക്കെ കാണാൻ പറ്റിയ പിന്നെ അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയായിട്ട് കണക്കാക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് കിട്ടിയത് നിങ്ങളിലൂടെയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് കാണുകയും എന്നെ മനസ്സിൽ കയറ്റുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഒരു അവാർഡിന് അവിടെ പോയി ഇരിക്കാൻ സാധിച്ചത്. എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പം ഫസ്റ്റ് നിങ്ങളോടും ദൈവത്തോടും നന്ദി പറയുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ടത് ഈ കുട്ടീനെ കുറിച്ചാണ് കേട്ടോ. ആൾ നല്ല പക്കയായിട്ടുള്ള ആങ്കറിങ് ആയിരുന്നു. എന്നുവെച്ചാൽ ഒരുപാടങ്ങ് ഓവറും അല്ല, തീരെ താന്നതുമല്ല, എല്ലാം നല്ല ഒരേ ലെവലിന് കൊണ്ടുപോകുന്ന അടിപൊളി ആങ്കറിങ് ആയിരുന്നു കേട്ടോ.
ജീവിതത്തിലൊക്കെ ഒരുപാട് ഒരുപാട് വിഷമങ്ങളൊക്കെ, എന്താ പറയുക, ഒരുപാട് നമ്മളെ കളിയാക്കലുകളും എല്ലാം കേട്ടിട്ട് നമ്മൾ ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെയൊക്കെ എല്ലാം മാറിയൊരു ദിവസമായിരുന്നു ഈ ഡിസംബർ 28 എന്ന് പറയുന്നത്. എന്താണെന്നറിയില്ല, നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ സഹിച്ച് ഒരു കുന്നിനൊരു കുഴി എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് എന്തോ ഒരു മറുപടി കിട്ടിയ പോലെ ഉള്ളൊരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. ഈ ആളെ നിങ്ങൾക്കറിയുമോ എന്നുള്ളത് ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. ആൾ ശരിക്കും നമ്മുടെ ഐസക് ന്യൂട്ടൻ്റെ IQ ഇല്ലേ, ആ ആളെക്കാട്ടും ഹൈ ലെവലിൽ നിൽക്കുന്ന വ്യക്തിയാണ് കേട്ടോ. കണ്ടാൽ പറയൂലല്ലേ, ആള് പൊള്ളിയാണ്. ആൾക്ക് വാച്ചൊന്നും വേണ്ട, വാച്ചൊന്നും സമയം നോക്കാൻ വാച്ച് വേണ്ട. 3 പ്രാവശ്യം സമയം പറഞ്ഞ് ആൾ വാച്ചില്ലാതെ കറക്റ്റ് ഒരു സെക്കൻഡ് പോലും വ്യത്യാസമില്ലാതെ ആൾ പറഞ്ഞു കേട്ടോ. ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. എത്രയോ ഡോക്ടേഴ്സൊക്കെ ആളെ പഠിക്കണം എന്നൊക്കെയുള്ള ഒരു ഇതുണ്ട്, എന്തൊക്കെയോ പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അത്രയും IQ ലെവലുള്ള മനുഷ്യനാണ് കേട്ടോ അദ്ദേഹം. പിന്നെ എല്ലാവരുടെയും നമ്മൾ യൂട്യൂബേഴ്സ്, അതുപോലെ നമ്മുടെ സ്പോൺസേഴ്സ് എല്ലാവരും നല്ല രീതിയിലുള്ള സംസാരവും നല്ല രീതിയിൽ നമ്മളെ എന്താ പറയുക സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ എല്ലാ യൂട്യൂബേഴ്സിനും ഇൻഫ്ലുവൻസേഴ്സിനും പിന്നീട് നമുക്ക് നമ്മുടെ അവാർഡ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു കേട്ടോ. അപ്പം അതിൽ ഓരോരോ കഴിവ് തെളിയിച്ച ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആക്ടർ ഇർഷാദ് അലി സാർ, അതുപോലെ തന്നെ നമ്മുടെ നിർമ്മൽ പാലാഴി, അവരൊക്കെ വന്നിട്ടുള്ള എല്ലാവരും അടങ്ങിയൊരു ഒരു സ്ട്രോങ് ഗ്യാങ് ആയിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം അതിൽ ഒരുപാട് ആൾക്കാർക്ക് അവാർഡ് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാം നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്താനോ കാര്യങ്ങളോ എന്തായാലും പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയുള്ള കാര്യങ്ങളും ഒപ്പം നമുക്ക് അവാർഡ് കിട്ടുന്നതും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരാളെ നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങളെ പേര് കമൻറ്റ് ഇടുക കേട്ടോ. പേര് ഞാൻ പറയുന്നില്ല, നിങ്ങളറിയുന്ന ആൾക്കാർ പേര് കമൻറ്റ് ചെയ്യണം. ആൾക്ക് 2 കയ്യും ഇല്ല എങ്കിൽ പോലും ഒരുപാട് നദികളൊക്കെ നീന്തിക്കിടന്ന ഒരു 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 താരമാണ് കേട്ടോ ആൾ. അവരുടെയൊക്കെ ഒരു ഇത് വെച്ച് നോക്കുമ്പം നമുക്കൊന്നും ഒന്നുമില്ല, നമ്മുടെ പ്രശ്നങ്ങളാണ് വലുത് എന്ന് ചിന്തിക്കുന്നവർ ഇതാ ഇവരെ പോലുള്ളവരെ കണ്ടു പഠിക്കണം കേട്ടോ. ചെറിയൊരു തലവേദനയോ ചെറിയൊരു വയ്യായ്കയോ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുക തീർത്ത് വയ്യാത്ത രീതിയിൽ കിടക്കൂലേ. പക്ഷേ ഇവരെയൊക്കെയാണ് കണ്ടു പഠിക്കേണ്ടത്. ആൾക്ക് 2 കൈയില്ലെങ്കിൽ പോലും ആൾ പവറാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇർഷാദ് അൽസാർ അഭിനയിച്ചിട്ടുള്ള ഒരു ഫിലിം ലോഞ്ചിങ്ങും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം അത് നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ അത് വിജയിപ്പിച്ച് തരൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളത്, ഞങ്ങളുടെ കയ്യിലൊരു കാര്യം തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമുള്ളത് ആരെയാണ്? നിങ്ങളിൽ ഓരോരുത്തരെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ആ ഒരു ഫിലിം പോയി കണ്ട് ഈ ഒരു ഫിലിം വിജയിപ്പിക്കണമെന്നും കൂടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്നാണ്. നിങ്ങൾ ഇത് എന്താ പറയുക, നിങ്ങൾ പബ്ലിഷ് ചെയ്യൂ, നിങ്ങളിലേക്ക് തന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങളിത് വിജയിപ്പിച്ച് തരൂ എന്ന് പറയുമ്പം നമുക്ക് വിശ്വാസമുള്ളത് നിങ്ങളിൽ ഓരോരുത്തരെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ആ സിനിമ കാണണം, വിജയിപ്പിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഓരോ ഫങ്ഷനൊക്കെ പങ്കെടുക്കുമ്പോൾ, ഇതുപോലൊരു അവാർഡ് ഒക്കെ കയ്യിൽ കിട്ടുമ്പോൾ എനിക്ക് നമ്മളെ ചവിട്ടിത്താത്തിയവരോട് പറയാനുള്ള ഒറ്റൊരു കാര്യമുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വർക്കുകൾ, നിങ്ങളുടെ കടമകൾ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മളെപ്പോഴും സൈലൻ്റായിരിക്കും. ദാ ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഓരോ നമുക്ക് വിജയിച്ച് കാണിക്കാൻ ഇങ്ങനെയൊക്കെയേ ഉള്ളൂ. ആരോടും വാശിയില്ല, വൈരാഗ്യമില്ല. നീ യൂട്യൂബ് കൊണ്ട് എവിടെ എത്തൂല, അവർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന ആൾക്കാരോട് പറയാനുള്ളതാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ ഒരു പരിപാടിയിൽ കാണാൻ ആഗ്രഹിച്ചൊരു രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എന്തായാലും ഈ അവസരത്തിൽ പറയുകയാണ്. എന്നെങ്കിലും ആരെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടാണെങ്കിലും ആൾ കാണുകയാണെങ്കിൽ എന്നുണ്ടെങ്കിലാണ് നമ്മുടെ അമ്മയും മോനും എന്നുള്ളിലെ അതുലിനെ ഞാൻ കണ്ടു, പക്ഷേ എനിക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. ആൾ ഇത് കാണുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് മിസ്സായിപ്പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ, ഇഷ്ടമുള്ള ആരെന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ പ്രദീപ് ചന്ദ്രൻ. പ്രദീപ് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഇമോഷണലായിട്ട് വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പല വീഡിയോസും ഒരുപാട് സംസാരിച്ചു ഞങ്ങൾ. അപ്പോൾ പല വീഡിയോസും നമ്മുടെ ചങ്കിൽ തട്ടുന്ന വീഡിയോസായിരിക്കും കേട്ടോ. മനസ്സിൽ തട്ടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലത്തെ വീഡിയോസ് ചെയ്യുന്ന ആളാണ് കേട്ടോ നമ്മുടെ പ്രദീപ് ചന്ദ്രൻ. എല്ലാവർക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. പിന്നെ നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ കിങ്സ് എന്നൊക്കെ പറയുന്നത് ആ രണ്ട് പേരാണ് കേട്ടോ. അവരുടെ ഫോട്ടോ എടുപ്പും അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എടുക്കുകയാണ്. കുറേ പേര് വന്ന് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വിജയിക്കണം എന്ന് വിചാരിച്ചാൽ വിജയിക്കുക തന്നെ ചെയ്യും കേട്ടോ. എനിക്കൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. നമ്മളൊന്നും എവിടെ എത്തൂല, നമ്മളൊന്നും ഒന്നും ആവൂല, നമ്മുടെ ഒന്നും ചാനലൊന്നും ഒന്നും ആവൂല, ഒരു സബ്, 2 സബ്, 3 സബ്, അങ്ങനെ ഓരോ സബ് കയറി വരുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ ഇതിലൊക്കെ എത്തിച്ചേരുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു കാര്യമാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടാണ്, അല്ലെങ്കിൽ ഞാനിന്നും എവിടെ എത്തിത്തീരൂല കേട്ടോ. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറേ ഇങ്ങനെ അവാർഡ് ദാനം ഒരുപാടുണ്ട്. 300 ആൾക്കാരുടെ മുകളിൽ യൂട്യൂബേഴ്സിന് അവാർഡ് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ കിങ് അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആളോട് കുറേ സംസാരിക്കും കാര്യം നമ്മുടെ അവാർഡ് മേടിച്ച് നോക്കും, എങ്ങനെയാണ് എന്താണ്, ഇപ്പോൾ ചാനലൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ നമ്മളെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരുപാട് സന്തോഷം. നമ്മളാ ശരിക്കും ആ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ എന്തോ ഒരു വലിയൊരു സംഭവം നേടിയെടുത്തതുപോലെയാണ് കേട്ടോ. അത്ര സന്തോഷമായിരുന്നു, അത്രയും സന്തോഷം. ക്യാമറ കണ്ണുകളുടെ മുന്നിലൊന്നും ഞാൻ ഇതുവരെ ഇങ്ങനെ നിന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരുപാട് ക്യാമറ, ഒരുപാട് ഫോട്ടോസ്, വീഡിയോസ് എടുക്കാൻ ആൾക്കാർ, അതിൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ സ്റ്റേജിൻ്റെ മുകളിൽ നിൽക്കുക, ഇതുവരെ ഇല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സെബാനെ പറയാതിരിക്കാൻ പറ്റില്ല. ആളുടെ വീഡിയോസ് അടിപൊളി വീഡിയോസാണ്, ചിരിപ്പിച്ച് കൊല്ലും ഈ മനുഷ്യൻ. അപ്പോൾ അതുകൊണ്ട് ആ ആളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളുടെ കൂടെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ വയനാട് ചുരത്തിൻ്റെ അവസ്ഥ അറിയാലോ, വളരെ മോശമാണ്. ഇപ്പം മരം മുറിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ബ്ലോക്കാണ്, ഭയങ്കരമായിട്ട് ബ്ലോക്കാണ്. അപ്പം ഞങ്ങൾക്ക് നേരത്തെ പോരേണ്ടി വന്നതുകൊണ്ട് ലാസ്റ്റത്തെ പരിപാടി വളരെയധികം മിസ്സായി കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ പോരേണ്ടി വന്നു. ഞങ്ങളൊരു 5:30 6 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്ന് ചെറിയ ബീച്ചിലൊന്ന് കറങ്ങി മക്കളെയും കൊണ്ട്. നമുക്ക് വയനാട്ടിൽ ബീച്ചില്ലല്ലോ, അതുകൊണ്ട് ബീച്ചിലൊന്ന് കറങ്ങി. പിന്നെ ലാസ്റ്റ് അവിടെ ഉണ്ടായ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്.
ഇട്ടത്. അതെനിക്ക് ഒരുപാട് മിസ്സായി എന്ന് പറഞ്ഞാൽ ഒരുപാട് മിസ്സായി കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് പോരാതിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചെറുതായിട്ടൊന്ന് ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി ഞങ്ങൾ വേഗം തന്നെ ബസ് കയറി കേട്ടോ. എന്നിട്ട് പോലും ഞങ്ങൾ എത്തിയത് രാത്രി 11 മണിക്ക് കഴിഞ്ഞു കേട്ടോ. അവിടെ നിന്ന് 5:30-ക്ക് കയറിയിട്ട് ശരിക്കും 1.5-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തേണ്ട ഞങ്ങൾ എത്തിയത് 11 മണി കഴിഞ്ഞിട്ടാണ്. അപ്പം വണ്ടി ബ്ലോക്കും കാരണങ്ങളും ആയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് മിസ്സായി എന്ന് പറഞ്ഞാൽ ഒരുപാട് മിസ്സായിട്ടുണ്ട് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. ഇതിലുള്ള ഓരോരുത്തരോടും, നമ്മുടെ സ്പോൺസേഴ്സ്, അതുപോലെ തന്നെ ഇതിൻ്റെ അഡ്മിൻസ്, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുകയാണ്. ഞങ്ങളെ ഓരോരുത്തരെയും ഇതിൽ വിളിച്ച് നമുക്ക് തരേണ്ട അവാർഡ് തന്ന് ഞങ്ങളിൽ ഇതിലൊരാളാക്കി നിങ്ങളുടെ കൂടെ നിർത്തിയതിന് ഒരുപാട് thanks കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഫ്രണ്ട് ഭാഗം എന്ന് പറയുമ്പം നമ്മുടെ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അതിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു ഇതിലാണ് നമുക്കും ഉണ്ടായിരുന്നത്, പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ ഇവരൊക്കെ അടിച്ച് പൊളിക്കായിരുന്നു മക്കളെ. എനിക്കത് മിസ്സായി ശരിക്കും. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം എന്താണേലും വേണ്ടില്ല, റൂം എടുത്താണേലും വണ്ടി എടുത്തിട്ടാണേലും ഉറപ്പായിട്ടും ഇതൊന്നും മിസ് ചെയ്യാതെ പരമാവധി അടുത്ത പ്രാവശ്യവും ഇതുപോലെ തന്നെ എല്ലാവരും WCCയിൽ കൂടണമെന്ന് വലിയൊരാഗ്രഹമാണ്. എല്ലാവരെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.